നമസ്കാരം. വടി കൊടുത്ത് അടി വാങ്ങുക എന്ന് പറയുന്ന ഒരു പഴമൊഴിയുണ്ട്. പഴയ കാരണവന്മാർ പറയുന്നതാണ്. വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും അരുതാത്തത് ചെയ്തതിന് ശേഷം സ്വയം അടി വാങ്ങുന്ന ചില പ്രകൃതക്കാരുണ്ട്. അങ്ങനെയുള്ളവരെയാണ് വടി കൊടുത്ത് അടി വാങ്ങി എന്ന് പറയുക. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. Boche എന്നറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂരും Marunadan malayalee ഷാജൻ സ്കറിയയുമായി ഒരു വിവാദം ഉരുത്തിരിഞ്ഞു വന്നത് നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞിട്ടുണ്ടാവും. ആഗസ്റ്റ് മാസം 5-ാം തീയതി Marunadan ഷാജൻ്റെ സ്റ്റുഡിയോയിലേക്ക് നമ്മുടെ Boche Bobby Chemmannoor ചെല്ലുമെന്നും അവിടെ ലൈവ് ടെലികാസ്റ്റ് നടക്കും എന്നുമാണ് ജനങ്ങൾ കരുതിയത്. കാരണം ബോബി ചെമ്മണ്ണൂരാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. Marunadan ഷാജൻ ബോബി ചെമ്മണ്ണൂരിൻ്റെ കച്ചവടത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഒരു പിടി ബിസിനസ്സുകളെക്കുറിച്ച് വീഡിയോ ചെയ്തു. അതൊന്നും സുതാര്യമല്ല, അതിലൊക്കെ വഞ്ചനയുണ്ട്, അഴിമതിയുണ്ട് എന്നൊക്കെയാണ് ഷാജൻ പറഞ്ഞത്. ഇതിലൊരു അഴിമതിയുമില്ല, ഞാനെല്ലാം തെളിയിച്ചു തരാം, എൻ്റെ ഈ രേഖകളുണ്ട് എന്ന് പറഞ്ഞാണ് ബോബി ചെമ്മണ്ണൂർ വെല്ലുവിളിച്ചത്. ഷാജൻ ആ വെല്ലുവിളി ഏറ്റെടുത്തു. ഷാജൻ പറഞ്ഞു, എൻ്റെ കയ്യിലും തെളിവുണ്ട്, ഞാനത് തെളിയിച്ചു തരാം, നിങ്ങൾ വരൂ എന്ന് പറയുന്നു. ഇതിങ്ങനെ കൊടുമ്പിരി കൊണ്ട് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്ത് ഈ വിവാദം കാണാൻ, ഈ സംവാദം കാണാൻ കാത്തിരിക്കുകയായിരുന്നു. അതിനിടയിൽ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിൻ്റെ ഫിജിക്കാർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലെ ഒരുപാട് സ്റ്റാഫിനെ വിളിച്ച് അങ്കമാലി അഡ്ലക്സ് സെൻറ്ററിൽ ഒരു വലിയ സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിൽ ഷാജൻ സ്കറിയയുടെ വീഡിയോ വാളിലിട്ടുകൊണ്ട് അദ്ദേഹം അതിനൊക്കെ മറുപടി പറഞ്ഞു. അവിടെ കൂടിയിരുന്ന അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകൾ കൈയടിച്ചു. വികാരതരളിതനായി, രോമാഞ്ച കഞ്ചുകനായി ബോബി ചെമ്മണ്ണൂർ വലിയ പ്രസംഗം നടത്തി. ഇനി ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തെ ഞാനിന്ന് വരെ നേരിൽ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോകളും അദ്ദേഹത്തിൻ്റെ ചില ഇൻ്റർവ്യൂകളും ഒക്കെയാണ് കണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വേഷവിധാനത്തെക്കുറിച്ച് പറഞ്ഞാൽ പഴയ നസ്രാണി അമ്മച്ചമാർ ഇടുന്ന ചട്ടയും മുണ്ടും, അന്ന് മുണ്ടെന്നല്ല പറയുക, അതിനെ പുടവ എന്നാണ് പറയുക. അതിൻ്റെ പിന്നാമ്പുറത്ത് ഒരു ഞൊറിയുണ്ടാവും. ഞങ്ങളുടെ മധ്യ തിരുവിതാംകൂറിലൊക്കെ അതിന് അടുക്കിടുക എന്നാണ് പറയുക. അത് വളരെ ബുദ്ധിപൂർവ്വം ഉണ്ടാക്കിയ ഒരു വേഷവിധാനമാണ്. ആ നിതംബം മറിഞ്ഞു കിടക്കുന്ന ആ ഞൊറുക്ക് അല്ലെങ്കിൽ അടുക്ക്, അതുമല്ലെങ്കിൽ ഞൊറി, ഇതുകൊണ്ട് കവർ ചെയ്യുന്ന ആ നിതംബം, വളരെ ഭംഗിയുള്ള വലിയ മേൽക്കാതിലിടുന്ന കമ്മൽ, അതിന് ഞങ്ങളുടെ നാട്ടിൽ കുണുക്കെന്ന് പറയും. അങ്ങനെയൊക്കെ ഇട്ട് അമ്മച്ചിമാർ മുറുക്കി ചുവപ്പിച്ച് നടക്കുന്ന ചെറിയ ഓർമ്മ എനിക്കുണ്ട്. എന്നോട് ബോബി ചെമ്മണ്ണൂരിനെ അറിയാവുന്ന ഒരാൾ പറഞ്ഞത് അദ്ദേഹത്തിന് അമ്മയോട് വലിയ വാത്സല്യമായിരുന്നു, അതുകൊണ്ടാണ് അമ്മ ഉപയോഗിച്ചിരുന്ന അതേപോലുള്ള ഡ്രസ്സ് അദ്ദേഹം ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഞാനപ്പോൾ തമാശയ്ക്ക് പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ അമ്മയുടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് കഴുത്തിൽ കെട്ടിത്തൂക്കി നടന്നാൽ കുറച്ചുകൂടെ വാത്സല്യമുള്ള മകനാണ് എന്ന് മനുഷ്യർ മനസ്സിലാക്കുമല്ലോ എന്ന് പറഞ്ഞു.
അത് ഒരു തമാശ. എന്തായാലും അദ്ദേഹം അങ്ങനെ ഒരു പ്രത്യേക വേഷവിധാനത്തിലാണ് എല്ലാ സ്ഥലത്തും പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ചില പ്രവൃത്തികളും ചില സംസാരങ്ങളുമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഇദ്ദേഹം ഒരു മണ്ടനാണോ അതോ മണ്ടനായി അഭിനയിക്കുകയാണോ അതോ അഴകിയ രാവണനാണോ പ്രാഞ്ചിയേട്ടനാണോ എന്നൊക്കെ തോന്നിപ്പോകും. ശ്രീനിവാസൻ തിരക്കഥ എഴുതി പ്രശസ്തനായ കമൽ സംവിധാനം ചെയ്ത അഴകിയ രാവണൻ എന്ന സിനിമ മലയാളികൾക്ക് സമ്മാനിച്ചത് നല്ലൊരു സിനിമ മാത്രമല്ല, ഇതുപോലെ പണമുണ്ടായി കോമാളിത്തരം കാണിക്കുന്നവർക്ക് മറ്റൊരു പേര് കൂടിയാണ്. അതുപോലെ തന്നെ രഞ്ജിത്ത് തിരക്കഥയിൽ സംവിധാനം ചെയ്ത പ്രാഞ്ചിയേട്ടനും കൂടി വന്നപ്പോൾ മലയാളികൾക്ക് രണ്ട് വാക്കുകൾ ഉരുത്തിരിഞ്ഞ് കിട്ടി: അഴകിയ രാവണൻ അല്ലെങ്കിൽ പ്രാഞ്ചിയേട്ടൻ. കമലിനും ശ്രീനിവാസനും രഞ്ജിത്തിനും പ്രത്യേകം നന്ദി. കാരണം അധികമൊന്നും പറയണ്ട, ആൾ അഴകിയ രാവണനാണല്ലേ അല്ലെങ്കിൽ ആൾ പ്രാഞ്ചിയേട്ടനാണല്ലേ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ധാരണയിലെത്താം. അപ്പോൾ ഇദ്ദേഹം ഒരു അഴകിയ രാവണനാണോ അതോ പ്രാഞ്ചിയേട്ടനാണോ എന്ന് പലപ്പോഴും എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കാണുന്ന, അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കുന്ന എല്ലാവർക്കും അത് തോന്നിയിട്ടുണ്ടാകാം. അദ്ദേഹം വിവിധ ബിസിനസ്സുകൾ നടത്തുന്ന ആളാണ്. എന്തിന്, ഷാപ്പ് വരെ. എറണാകുളത്ത് വൈപ്പിൽ അദ്ദേഹത്തിനൊരു ഷാപ്പുണ്ട്, Boche ഷാപ്പ്. ഞാൻ Benny P Nayarambalam, AK Sajan, Jinubi Abraham എന്ന തിരക്കഥാകൃത്തുക്കളുമായി ഈ ബോച്ചയുടെ ഷാപ്പിൽ പോയിട്ടുണ്ട്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിറങ്ങി വരുമ്പോൾ തന്നെ കാണുന്നത് ഒരു കട്ടൗട്ടാണ്. Bobby Chemmannoor, സാക്ഷാൽ Bobby Chemmannoor ഒരു തെങ്ങുകയറ്റക്കാരൻ്റെ, ഒരു ചെത്തുകാരൻ്റെ വേഷമൊക്കെ ഇട്ട് അരയിൽ കത്തിയുടെ കുടുക്ക തൂക്കി, മാത്രവുമല്ല കള്ള് ചെത്താനുള്ള പാത്രവും അരയിൽ തൂക്കി തെങ്ങിലേക്ക് വലിഞ്ഞു കയറുന്ന ഒരു കട്ടൗട്ടാണ്. അപ്പോൾ ഞാൻ തമാശയ്ക്ക് പറഞ്ഞു, ഇയാളെ ഇവിടെയും സഹിക്കണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ AK സാജനും ബെന്നി പി നായരമ്പലവും ജിനു എബ്രഹാമൊക്കെ പറഞ്ഞു, നമ്മൾ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം ഇവരെയൊക്കെ ബ്രാൻഡ് അംബാസഡറായി വിളിക്കാറില്ലേ പല കമ്പനികളും. അപ്പോൾ ചിലപ്പോൾ ഒരു മത്സ്യത്തൊഴിലാളിയായിട്ടോ അല്ലെങ്കിൽ ഒരു കൂലിപ്പണിക്കാരനായിട്ടൊക്കെ ആണ് ആ പരസ്യം ചെയ്യുന്നതെങ്കിൽ അവർ ആ വേഷം അഭിനയിക്കാറില്ലേ എന്ന് കരുതിയാൽ മതി. അദ്ദേഹം മുതലാളിയല്ല, ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ്. എന്തായാലും നല്ല ഭക്ഷണമാണ്, നല്ല കള്ള് കിട്ടും, അങ്ങനെയൊക്കെ കള്ള് ഷാപ്പ് വരെ നടത്തുന്ന ഒരു വ്യക്തിയാണ് Boche എന്ന Bobby Chemmannoor. ഇതിനിടയ്ക്ക് ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ കുടുംബത്തിൽപ്പെട്ടതല്ല ബോബി എന്ന് പറയുകയും അതിൻ്റെ കേസ് നടക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ സുപ്രീം കോടതി വരെ കേസ് പോയി. ചെമ്മണ്ണൂർ എന്ന പേര് ബോബിക്ക് ഉപയോഗിക്കാൻ പാടില്ല, അതിൻ്റെ കൂടെ എന്തെങ്കിലും ചേർത്താൽ വേണമെങ്കിൽ ഉപയോഗിക്കാമെന്ന് കോടതി പറഞ്ഞത് പ്രകാരമാണ് Bobby Chemmannoor എന്ന പേരിൽ സ്വർണ്ണക്കടകളും മറ്റ് സ്ഥാപനങ്ങളും തുടങ്ങിയത്. പിന്നെ അത് ലോപിച്ച് ലോപിച്ച് ബോച്ചെയായി. എന്നെ പല സുഹൃത്തുക്കളും JT എന്ന് വിളിക്കാറുണ്ട്, JoseThomas എന്നുള്ളതിന് JT. അക്കണക്ക് നോക്കിയാൽ BC എന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ വിളിക്കേണ്ടത്. പക്ഷേ അദ്ദേഹം മലയാളീകരിച്ചു, ബോച്ചെയായി. അത് ഫാൻസിൻ്റെ ആരാധന മൂത്ത് Boche എന്ന് പേരിട്ടതാവാം. എന്തായാലും ഇനി വിഷയത്തിലേക്ക് വന്നാൽ, Bobby Chemmannoor ഇങ്ങനെ ഒരു സംവാദത്തിന് തയ്യാറെടുത്ത് കഴിഞ്ഞപ്പോൾ എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ ചാനൽ ബോബിയുടെ ഒരു ഇൻ്റർവ്യൂ നടത്തി. അതിൻ്റെ അവതാരകൻ വളരെ ആരാധനയോടെയാണ് ബോബിയോട് ചോദിക്കുന്നതും ആ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാം അദ്ദേഹം ഒരു ആരാധനയോടെ ബോബി ചെമ്മണ്ണൂരിനെ നോക്കുന്നത്. വളരെ വിശദമായ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു, ഞാൻ വിശദമായി കേട്ടതാണ്. അതിൽ ബോബി പറയുകയാണ്, ഞാൻ പോകും, ഞാൻ വിശദമായ രേഖകളുമായി ഷാജൻ സ്കറിയയുടെ സ്റ്റുഡിയോയിലേക്ക് ചെല്ലും, പക്ഷേ ഇതിനൊരു മധ്യസ്ഥം വേണം. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷാജൻ പറഞ്ഞു, മധ്യസ്ഥനായി ഞാൻ ജോൺ മുണ്ടക്കയം എന്ന മുതിർന്ന ജേർണലിസ്റ്റിനെ വെക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും വെക്കാം. അതൊന്നും ബോബിക്ക് സ്വീകാര്യമായിരുന്നില്ല. ബോബി പറഞ്ഞത് ശ്രീകണ്ഠൻ നായരെയോ ജോൺ ബ്രിട്ടാസിനെയോ ഒക്കെ മീഡിയേറ്ററായി വെക്കാമെന്നാണ്. പക്ഷേ അത് ഷാജനും തയ്യാറായിരുന്നില്ല, അവരൊന്നും വരാനും തയ്യാറാവില്ല. കാരണം ഇങ്ങനെ ഒരു ചക്കളാത്തി പോരാട്ടത്തിന് നിന്നു കൊടുക്കുന്നവരല്ല ശ്രീകണ്ഠൻ നായരും ജോൺ ബ്രിട്ടാസും. അതുകൊണ്ട് തന്നെ അവർ വരുമെന്ന് ആരും വിശ്വസിച്ചിരുന്നുമില്ല. എന്തായാലും പിന്നീട് പിന്നീട് സമയമെടുക്കും തോറും Bobby Chemmannoor പിൻവാങ്ങുകയാണോ എന്നൊരു സംശയമുണ്ടായി. അത് Shajan Scaria വീഡിയോ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ സ്വകാര്യ ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ Bobby Chemmannoor പറഞ്ഞു, ഞാൻ പോയിരിക്കും, ഞാൻ വാക്ക് പറഞ്ഞാൽ വാക്കാണ്, എനിക്കൊരൊറ്റ തന്തയേ ഉള്ളൂ. അവിടെയാണ് ഞാൻ അണ്ടർലൈൻ ചെയ്യുന്നത്. ഞാനവിടെ ബോബി ചെമ്മണ്ണൂരിനെ അംഗീകരിച്ചു. കാരണം അദ്ദേഹം വാക്ക് പറഞ്ഞാൽ വാക്കാണെന്നാണല്ലോ പറഞ്ഞത്. മാത്രവുമല്ല, പല തന്തയുള്ള ഒരാളാണ് ഞാനെന്ന് പറയിപ്പിക്കാൻ അദ്ദേഹം തയ്യാറാവില്ലല്ലോ. അങ്ങനെ ഒരു വാചകം ഉപയോഗിക്കുമ്പോൾ, അങ്ങനെ ഒരു പ്രയോഗം പ്രയോഗിക്കുമ്പോൾ തീർച്ചയായും പോയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ ആഗസ്റ്റ് 5-ാം തീയതി എന്ന് പറയുന്ന ദിവസം Shajan Scaria സ്റ്റുഡിയോ ഒക്കെ അറേഞ്ച് ചെയ്ത് ലൈവ് ഷൂട്ടിങ്ങിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കാത്തിരുന്നു. അങ്ങനെ 11:09 ആയപ്പോൾ, 11 മണിയെന്നാണ് Bobby Chemmannoor പറഞ്ഞിരുന്നത്, 11:09 ആയപ്പോൾ സംവാദം ലൈവ് ടെലികാസ്റ്റ് എന്ന് പറഞ്ഞ് Shajan Scaria ലൈവ് തുടങ്ങി. പക്ഷേ വളരെ രസകരമായ കാര്യം, ബോബി ചെമ്മണ്ണൂരിരിക്കാനുള്ള ചെയർ മാറ്റിയിട്ടിരുന്നു. ആ സ്ഥലം കാലിയായിരുന്നു. പറയാനുള്ളതെല്ലാം ഷാജൻ പറഞ്ഞു. ഷാജൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അയാൾ വരില്ല എന്ന് ഷാജൻ ഉറപ്പായിരുന്നു. കാരണം അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളിൽ ഷാജൻ വാർത്തകൾ ചെയ്യാറില്ല. കൃത്യമായ തെളിവുകളില്ലാതെ ഷാജൻ പലപ്പോഴും വാർത്തകൾ ചെയ്യാറില്ല. ഇത് കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ബോബി ചെല്ലുമോ എന്ന് എനിക്കും ഭയമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒറ്റ തന്തയ്ക്ക് പിറന്നു എന്ന് പറയുന്ന പ്രയോഗമുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ചെന്നേക്കാം, അവിടുന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് തടിയൂരി രക്ഷപ്പെട്ടേക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ബോബി ചെന്നില്ല. ഷാജൻ സ്കറിയയുടെ വാട്സപ്പ് കോളിലേക്ക് ഒരു മെസ്സേജ് തന്നു, ഇന്ന് കോയമ്പത്തൂര് Boche ഫുഡ് എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ഫുഡ് കോർട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്, അതിന് ബോബി പോകുമെന്നാണ്. അപ്പോൾ അതേതായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനിച്ച ഒരു ഉദ്ഘാടനമല്ല. ബോബി 4, 5, 6 ദിവസങ്ങളിൽ തിരുവനന്തപുരത്തുണ്ടാവും. അപ്പോൾ 5-ാം തീയതിയോ 4-ാം തീയതിയോ ഒക്കെ ഷാജൻ്റെ സ്റ്റുഡിയോയിൽ ചെല്ലുമെന്നാണ് പറഞ്ഞിരുന്നത്. പെട്ടെന്ന് കോയമ്പത്തൂർ ഉദ്ഘാടനമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തടി ഊരിയത് തന്നെയാണ്. ഇന്ന് Shajan Scaria പറയുന്നു, ഒരാഴ്ച ഞാൻ വെയിറ്റ് ചെയ്യും, ഒരാഴ്ചയ്ക്ക് ശേഷം എൻ്റെ കയ്യിൽ കിട്ടിയ രേഖകൾ വെച്ചുകൊണ്ട് ഞാൻ പരമ്പരയായി ഇയാളുടെ തട്ടിപ്പുകൾ ചെയ്യാൻ പോകുന്നുവെന്നാണ് ഷാജൻ പറഞ്ഞിരിക്കുന്നത്. ഷാജൻ അത് ചെയ്യുക തന്നെ ചെയ്യും. ഒടുവിൽ തൃശ്ശൂരെ പ്രതാപ് റാണ പെട്ടതുപോലെ, ഹൈറിച്ച് പ്രതാപൻ പെട്ടതുപോലെ Bobby Chemmannoor പെട്ടുപോകുമോ എന്നാണ് എല്ലാവരുടെയും ഭയം. അദ്ദേഹത്തിൻ്റെ പല സ്ഥാപനങ്ങളിലും അദ്ദേഹത്തിൻ്റെ പേരിലല്ല, അദ്ദേഹം ബ്രാൻഡ് അംബാസഡർ മാത്രമാണ്, മറ്റ് പലരുടെയും പേരിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് Shajan Scaria പറയുന്നത്. എനിക്കറിയില്ല, ഷാജൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുകളെല്ലാം ഉണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മിസ്റ്റർ Bobby Chemmannoor, നിങ്ങളുടെ പല ഇൻ്റർവ്യൂകളും കാണുമ്പോൾ നിങ്ങളൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ ഇങ്ങനെ വികലമായി സംസാരിക്കുന്നത്, മാന്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കോമാളിയെ പോലെ പെരുമാറുന്നത് എന്നൊക്കെ ഞാൻ സംശയിച്ചിട്ടുണ്ട്. എൻ്റെ സംശയം ശരിയോ തെറ്റോ എനിക്കറിയില്ല. നിങ്ങളൊരു ബുദ്ധിമാനല്ലെങ്കിൽ ഇത്രയും വലിയ വ്യവസായ സാമ്രാജ്യം ഉണ്ടാക്കിയെടുക്കില്ല. അല്ലെങ്കിൽ Shajan Scaria പറയുന്നത് വെച്ചാണെങ്കിൽ തട്ടിപ്പ് സാമ്രാജ്യം, ആ തട്ടിപ്പിനും വേണമല്ലോ അമിതമായ ബുദ്ധി. ആ ബുദ്ധി നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങൾ ഫാൻസിനെ ഉണ്ടാക്കാനാണോ, അതോ ജനപ്രീതി നേടിയെടുക്കാനാണോ, അതോ ജനശ്രദ്ധ ആകർഷിക്കാനാണോ നിങ്ങളിങ്ങനെ കോമാളിയെപ്പോലെ പെരുമാറുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ അമ്മയോടുള്ള അമിത വാത്സല്യം കൊണ്ട് ആ വേഷവിധാനം ഏറ്റെടുത്തിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ എനിക്ക് നിങ്ങളോടൊരു താല്പര്യമുണ്ടായിരുന്നു. കാരണം നിങ്ങൾ അമ്മയെ സ്നേഹിക്കുന്ന, മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനാണെന്നുള്ളത്. പക്ഷേ ഇന്ന് നിങ്ങൾ ആ അമ്മയുടെ പേര് ചീത്തയാക്കിയില്ലേ മിസ്റ്റർ ബോബി? ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ ആളെന്ന് പറഞ്ഞ് നിങ്ങൾ ഇന്ന് തിരുവനന്തപുരത്ത് ഷാജൻ്റെ സ്റ്റുഡിയോയിൽ ചെല്ലും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെല്ലാതിരിക്കുമ്പോൾ നിങ്ങൾ ഒറ്റ തന്തയ്ക്ക് പിറന്ന ആളല്ല എന്ന് ഇവിടുത്തെ ജനം മനസ്സിലാക്കിയില്ലേ? അത് നിങ്ങളുടെ അമ്മയെ അപമാനിക്കുന്നതിന് തുല്യമായി പോയില്ലേ? അവർ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിച്ച, മക്കളെ സ്നേഹിച്ച, ഭർത്താവിനെ ബഹുമാനിച്ച ഒരു സ്ത്രീ തന്നെയായിരിക്കാം. അവർ ജീവിതത്തിൽ കളങ്കം ചെയ്യാത്ത ആളായിരിക്കാം. പക്ഷേ നിങ്ങളെപ്പോലെ ഒരു മകനുണ്ടായിപ്പോയപ്പോൾ മരിച്ചുപോയ ആ സ്ത്രീയുടെ പേരിന് കളങ്കം വന്നിരിക്കുകയാണെന്ന്, നിങ്ങൾ ഒറ്റ തന്തയ്ക്ക് പിറന്ന മകനായിരുന്നെങ്കിൽ നിങ്ങളിന്ന് ഷാജൻ സ്കറിയയുടെ സ്റ്റുഡിയോയിൽ ചെല്ലുമായിരുന്നു. നിങ്ങൾ ചെന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളിൽ എന്തൊക്കെയോ കള്ളമുണ്ട്, നിങ്ങൾ ഒറ്റത്തന്തയ്ക്ക് പിറന്ന ആളല്ല എന്ന് പരസ്യമായി ഇവിടുത്തെ ജനങ്ങളോട് പറയുകയായിരുന്നു. ഇനി അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്ത സ്വകാര്യ ചാനലുകാരോട് എനിക്കൊരു ചോദ്യമുണ്ട്. നിങ്ങളുടെ ചാനലിലിരുന്ന് ഇത്രയും വീരവാദം മുഴക്കിയ ഈ Boche ഇന്ന് ഈ സംവാദത്തിന് ചെല്ലാതിരുന്നപ്പോൾ നിങ്ങൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യുമോ? ശ്രീ Bobby Chemmannoor തന്തയ്ക്ക് പിറക്കാത്തവൻ എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യാൻ കഴിയുമോ? കാരണം നിങ്ങളുടെ ചാനലിനും വിശ്വാസ്യത ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ നിങ്ങളും ചില പ്രാഞ്ചിയേട്ടന്മാരെ, അഴകിയ രാവണന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചാനൽ നടത്തുന്നുവെന്ന് പൊതുജനം പറയും. ആ പറച്ചിൽ നിങ്ങൾക്കും അപമാനമുണ്ടാക്കും. അതുകൊണ്ട് മിസ്റ്റർ Bobby Chemmannoor, നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്തോളൂ, പക്ഷേ ഇതുപോലെ പരസ്യമായി ജനങ്ങളോട് ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ ഞാൻ പോയിരിക്കുമെന്നൊക്കെ പറയുമ്പോൾ അതിനൊരുപാട് അർത്ഥങ്ങളുണ്ടെന്നും ആ അർത്ഥങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കാൻ ബാധ്യസ്ഥരാണെന്നും നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയുമേ എനിക്ക് Bobby Chemmannoor Shajan Scaria വിവാദത്തെക്കുറിച്ച് പറയാനുള്ളൂ. ബോബി എന്തായാലും അമ്മയോടുള്ള സ്നേഹം കളഞ്ഞു കുളിച്ചല്ലോ.